അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഫ്ളലിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹി മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയമുള്ള സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ രണ്ട് ലോകത്തും ഉപകരിക്കുന്ന സാലിഹായ പ്രവർത്തനമായി സ്വീകരിക്കുമാറാവട്ടെ. പല നിലക്കുള്ള വിഷമങ്ങളും അനുഭവിക്കുന്ന പലരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു തആല വിഷമങ്ങളെല്ലാം അകറ്റി സന്തോഷം നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്ന് നമ്മുടെ സമുദായം ഒരു നിലക്ക് പുരോഗതി പ്രാപിച്ചിട്ടുണ്ടെങ്കിലും മറ്റു നിലക്ക് അധപ്പതനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല ദീനുൽ ഇസ്ലാമിന് സന്തോഷകരമായ ഒരു കാര്യം അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല നിലക്കുള്ള ദുരിതങ്ങളും പല ഭാഗത്തുനിന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് തന്നെ നിങ്ങൾക്ക് രാവിലെ പത്രം വായിച്ചപ്പോൾ കണ്ടിരിക്കും, മറ്റു വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നു, നിപ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് 6 ജില്ലകൾ ജാഗ്രത പാലിക്കണം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ പത്രത്തിൽ കണ്ടപ്പോൾ വളരെയധികം വിഷമിക്കുന്നുണ്ട്. അള്ളാഹു തആല അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. നമുക്ക് ഇവിടെ മുമ്പിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഒന്ന്, samasthaയുടെ 100-ാം വാർഷികം. ഇത് വിജയിപ്പിക്കേണ്ടവർ നമ്മളൊക്കെ തന്നെയാണ്. നമ്മളെല്ലാം തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ മുമ്പന്തിയിൽ ഇറങ്ങിക്കൊണ്ട് പ്രവർത്തിക്കേണ്ടവരാണ്. നമ്മൾ മുമ്പന്തിയിൽ ഇറങ്ങിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ള ആളുകൾ നമ്മുടെ പിന്നിലുണ്ടാകും. നമ്മൾ തന്നെ ഇതിൽ ബാക്കടിച്ച് നിൽക്കുകയാണെങ്കിൽ അതിന് പ്രവർത്തിക്കാൻ ആളുണ്ടാവുകയില്ല. ഇക്കാര്യം മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ മുമ്പിലിരിക്കുന്ന റേഞ്ചുകളിൽ നിന്ന് പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട് ഇവിടെ വന്നതായ നിങ്ങളെല്ലാവരും ആ വിഷയത്തിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന നിലക്കുള്ള സംഭാവനകൾ എന്തെല്ലാമാണോ അത് samasthaക്ക് അർപ്പിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവണം.
ഞാനിങ്ങോട്ട് സദസ്സിൻ്റെ മുമ്പാകത്തേക്ക് നോക്കുന്ന സമയത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ സ്റ്റേജിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ കാണുന്നത് പല നാട്ടിൽ നിന്നും വന്ന മാലിന്യങ്ങളായിരുന്നു, പല നാട്ടിൽ നിന്നും വന്ന പ്രവർത്തകരെയായിരുന്നു മുമ്പിൽ കാണാറുണ്ടായിരുന്നത്. ഇന്നിപ്പം കാണുന്നത് നമ്മുടെ വയനാട്ടുകാരായ ആളുകളെ തന്നെയാണ്. ഒരു സന്തോഷമുണ്ട്. കാരണം മുമ്പ് വയനാട്ടിൽ ജോലിക്ക് പല നാട്ടിൽ നിന്നും വന്ന് ഇവിടെ ജോലി ചെയ്ത് അങ്ങനെ ഉണ്ടായിരുന്ന ആളുകളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. അധികവും എന്ന് പറഞ്ഞാൽ 90% നമ്മുടെ വയനാട്ടുകാർ തന്നെയാണ് നമ്മുടെ വയനാട് ജില്ലയിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ വയനാടിന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അതിൻ്റെ ഗുണം നമ്മുടെ വയനാട്ടിലുണ്ടായിരിക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ സുപ്രഭാതത്തിൻ്റെ ക്യാമ്പയിനാവട്ടെ, സമസ്തയുടെ വാർഷികം വിജയിപ്പിക്കലാകട്ടെ, ഇതിന് നാം മുഖയിട്ടിറങ്ങണം. ജില്ലയുടെ പങ്ക് ആ നിലക്ക് വഹിക്കാൻ നാം എല്ലാവരും തയ്യാറാവണം. അതിനെന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത് നാം ചെയ്യേണ്ടതുണ്ട്. സിറാത്തുൽ മുസ്തഖീമിനെ സംബന്ധിച്ച് ഇവിടെ പറയുകയുണ്ടായി. 5 വക്തിലും നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, 17 പ്രാവശ്യം പറയുന്നുണ്ടത് കാര്യം. ഇന്ന് സുബഹിക്ക് 2 വട്ടം അല്ലെങ്കിൽ 4 വട്ടം അല്ലെങ്കിൽ 6 വട്ടം പറഞ്ഞ ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെല്ലാവരും. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ശരിയായിരിക്കുന്ന മാർഗത്തിലേക്ക് ഞങ്ങളെ ചേർത്തി തരണം. ഒന്ന് സ്വന്തം ആലോചിച്ച് നോക്കി. ഇന്ന് രാവിലെ ഓരോരുത്തരും പ്രാർത്ഥിച്ചല്ലോ, ഇതിൻ്റെ അർത്ഥം എന്തായിരുന്നു? അത് മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാൻ സാധിക്കും. നമുക്ക് കുറേ വിശാലമായി ചിന്തിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട് എന്ന്. ഇവിടെ പല നിരക്കുള്ള തരീക്കത്തുകളും അതേ പ്രകാരം മറ്റുള്ള പല നിരക്കുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളുമായിട്ട് ലോകത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 925-26 രൂപം കൊണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ പ്രവർത്തനം അന്ന് മുതൽ ഇന്ന് വരെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ജില്ലയിലടക്കം അതിൻ്റേതായ പ്രവർത്തനങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് ചരിത്രം നോക്കിയാൽ കാണാൻ സാധിക്കും. 940 നമ്മളെല്ലാവരും ജനിക്കുന്നതിന് മുമ്പ് കൽപ്പറ്റയിൽ വെച്ച് സമസ്തയുടെ വലിയൊരു സമ്മേളനം ചേർന്നിട്ടുണ്ട്. നിങ്ങളാർക്കും അറിയോ? 940 കൽപ്പറ്റ പള്ളിയിൽ വെച്ച് നമ്മുടെ വയനാട്ടിലുള്ള പണ്ഡിതന്മാരെയും പ്രമുഖരെയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു വലിയ സമ്മേളനം കൽപ്പറ്റ പള്ളിയിൽ വെച്ച് നടന്നിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയായിരുന്നു? കൊരുക്കാരി എന്ന് പറയുന്നൊരു വിഭാഗം ഇവിടെ പ്രത്യക്ഷപ്പെട്ടു. കൊരുവിൽക്കാർ.
അവർക്ക് എന്തൊക്കെ വിശ്വാസങ്ങളുണ്ടായിരുന്നോ ആ വിശ്വാസങ്ങൾ ശരിയല്ല എന്നും ശരിയായിരിക്കും ദീന് ഇന്നതാണ്, ശരിയായിരിക്കുന്ന വിശ്വാസം ഇന്നതാണ് എന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി 940 സമസ്തയുടെ നേതൃത്വം വഹിച്ചിരുന്ന പണ്ഡിതന്മാർ കൽപ്പറ്റയിൽ വരികയും അങ്ങനെ ആ സംഘടനക്കെതിരിൽ പ്രതിരോധം ഏർപ്പെടുത്തുകയും കേരള വയനാട്ടിലുള്ള എല്ലാ മുസ്ലിങ്ങളെയും ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം. ഇന്നത്തെ മാതിരി ഫോൺ ബന്ധങ്ങളോ വാഹന സൗകര്യങ്ങളോ പത്രമാധ്യമങ്ങളോ ഇല്ലാത്ത അക്കാലത്ത് അവർ വന്നുകൊണ്ട് വയനാട്ടിൽ ഈ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നമ്മുടെ വയനാടുമായുള്ള ബന്ധം എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ നമ്മുടെ വയനാട്ടിൽ ഓരോ സമയത്തും samastha അവരെ കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ കാര്യം നാം എല്ലാവരും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വയനാട്ടുകാരാ നിങ്ങളെല്ലാവരും സമസ്തയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം. നമുക്കെന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അത് നാം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് കുറേ റോട്ടിലൂടെ ഇറങ്ങി മുദ്രാവാക്യം വിളിക്കുക എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഇവിടെ മുമ്പൊരു കാലത്ത് പള്ളികളില്ലായിരുന്നു, അതേ പ്രകാരം മദ്രസകളില്ലായിരുന്നു. അങ്ങനെ ഒരു കാലം ഇവിടെ കഴിഞ്ഞു പോയി. അങ്ങനെ ചുരുക്കത്തിൽ നിസ്കാര പള്ളികൾ ചെറിയതായിരിക്കുന്ന കൂരകളായിക്കൊണ്ട് ഉയർന്നു വന്നപ്പോൾ അതിൻ്റെ ചെരുവിൽ നിന്ന് മക്കളെ പഠിപ്പിക്കുന്നൊരു കാലം ഇവിടെ കഴിഞ്ഞുപോയി. അന്ന് പഠിപ്പിക്കാൻ വന്നിരുന്നത് തെക്കിൽ നിന്നും വടക്കിൽ നിന്നും വന്നതായിരിക്കുന്ന മുസ്ലിംമാരായിരുന്നു ഉസ്താദുമാർ. അങ്ങനെ ഒരു കാലം ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ വന്നുകൊണ്ട് ഇവിടെ പള്ളിയുണ്ടാക്കാനും മദ്രസയുണ്ടാക്കാനും മറ്റുള്ള ദീനീ സേവനങ്ങൾ നടത്താനും അതൊക്കെ samastha മുൻകൈയെടുത്തു. മറ്റുള്ള ആളുകൾ നമ്മുടെ നേതാക്കന്മാരൊക്കെ പിന്നിൽ നിന്നിട്ടുണ്ട്. വയനാട്ടിലുള്ള പ്രമുഖരായ നേതാക്കന്മാരെ ഒരിക്കലും നമുക്ക് ഒഴിച്ചു നിർത്താൻ പറ്റുകയില്ല. അവരെല്ലാവരും അവരെ കൊണ്ട് കഴിയുന്ന നടക്കുന്നല്ല സാമ്പത്തികമായ എല്ലാ സഹായങ്ങളും പിന്തുണകളും ഈ വിഷയത്തിൽ നൽകിയിട്ടുണ്ട്. വയനാട്ടിലുള്ള പ്രമുഖരായ കഴിഞ്ഞു പോയ മഹാന്മാരായിരിക്കുന്ന നേതാക്കന്മാരെ സംബന്ധിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഈ വിഷയത്തിൽ വലിയ പങ്ക് കാണാൻ സാധിക്കും. ഇവിടെ പള്ളി ഉയർന്നു വന്നതിലും മദ്രസകൾ ഉയർന്നു വന്നതിലും അതേപ്രകാരം മറ്റു ദീനീ സ്ഥാപനങ്ങൾ ഉയർന്നു വന്നതിലും ഇവിടെ കഴിഞ്ഞു പോയതായിരിക്കുന്ന നേതാക്കന്മാർക്ക് വലിയ പങ്കുണ്ട്. അതേപ്രകാരം അവരെ പിന്തുണച്ച ഉസ്താദന്മാർക്കും പങ്കുണ്ട്. എല്ലാം സമസ്തയുടെ ആഹ്വാനം കേട്ടുകൊണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തുടർന്നും സമസ്തയ്ക്ക് വേണ്ടി നാം എല്ലാവരും പ്രവർത്തിക്കണം. പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഗുണമുണ്ട്. കാരണം നമ്മൾക്കൊരു പേരുണ്ട്, എന്ത്? മദ്രസയ്ക്ക് വേണ്ടി ദീനിയായിരിക്കുന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അതിനു വേണ്ടി സഹായിക്കുന്നവർ.
അല്ലേ? എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെല്ലാവരും മുഅല്ലിങ്ങളാണ്, ദീൻ പഠിപ്പിക്കുന്നവരാണ്. അതേപ്രകാരം അതിനുവേണ്ടി സഹായിക്കുന്ന കമ്മിറ്റിക്കാരുമാണ്.
940-ൽ കൽപ്പറ്റ പള്ളിയിൽ വെച്ച്
തീർച്ചയായിട്ടും അള്ളാഹിൻ്റെയൊക്കെ പ്രതികാരം നമുക്ക് കിട്ടും. അള്ളാഹിൻ്റെ മലക്കുകളെ പ്രതിഫലം കിട്ടും. അതേ പ്രകാരം ലോകത്തുള്ള എന്തെല്ലാം ജീവികളുണ്ടോ എല്ലാ ജീവികളും നമുക്ക് ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ് ഹദീസിൽ നിന്നും മറ്റും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
940-ൽ കൽപ്പറ്റ.
നമ്മൾ ചെയ്യുന്ന പുണ്യകാര്യം തീർച്ചയായിട്ടും അതിനുവേണ്ടി നാം എല്ലാവരും പ്രവർത്തിക്കണം. അതിനു വേണ്ടിയാണ് samastha പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. സമസ്തക്ക് ഏറ്റവും വലിയൊരാവശ്യമായിരുന്നു നമുക്ക് സ്വന്തമായിട്ട് ഒരു ദിനപത്രം വേണമെന്നുള്ളത്. അത് ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട കോട്ടുമല വാപ്പ മുസ്ലിയാർ തുടങ്ങിയതായിരിക്കുന്ന, നമ്മുടെ കഴിഞ്ഞു പോയ സൈനുദ്ദീൻ മുസ്ലിയാർ തുടങ്ങിയതായിരിക്കുന്ന നേതാക്കളെല്ലാം മുന്നിട്ടിറങ്ങിയപ്പോൾ ആ സുപ്രഭാതം നമുക്ക് ഇവിടെ സാക്ഷാത്കാരമായി. അതും നമ്മുടെ വലിയൊരു അഭിമാനമാണ്. ഇത് നമ്മുടെ അഭിമാനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സുപ്രഭാതത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രവർത്തിക്കണം. അതേപ്രകാരം 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് നമ്മുടെ സമ്മേളനമാണ്, നമ്മുടെ നേതാക്കന്മാർ പ്രവർത്തിച്ച മഹത്തായിരിക്കുന്ന പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് നാം മുന്നോട്ട് നീങ്ങേണ്ടതുണ്ട്. മറ്റുള്ള ആളുകളെ കഴിയാവുന്നിടത്തോളം ഈ വിഷയത്തിൽ നാം സഹകരിപ്പിക്കണം. അവർ എതിർത്ത് അകറ്റുകയല്ല വേണ്ടത്, സഹകരിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും നാട്ടിലുള്ള എല്ലാവരെയും അടുപ്പിച്ച് നിർത്തിക്കൊണ്ട് ആ പ്രസ്ഥാനം, ആ സമസ്തയുടെ ആ സമ്മേളനം വമ്പിച്ച വിജയപ്രദമാക്കി തീർക്കാൻ വേണ്ടി എല്ലാവരും ഉത്സാഹിക്കണം. അതിന് അള്ളാഹു തആല എല്ലാ നിലക്കുള്ള തൗഫീഖും നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പിന്നെ സുപ്രഭാതം ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ അതിൻ്റെ വയനാട് ജില്ല ഉദ്ഘാടനം നിർവഹിച്ചു. അതിൻ്റെ കമ്മിറ്റി ചെയർമാനായിക്കൊണ്ട് നമ്മുടെ മുജീബ് തങ്ങളെയാണ് കണ്ടിട്ടുള്ളത്. അതേപ്രകാരം വൈസ് ചെയർമാനായിക്കൊണ്ട് ഇബ്രാഹിം ഫൈസി പേരാൽ, മറ്റ് vice chairman KVS Thangal, KCK Thangal, PC Ibrahim Haji, Mujeeb Faizy, Asar Faizy, PC Umar Maulavi, P Zubair. General കൺവീനറായിട്ട് ഹാരിസ് ബാഖവി, working കൺവീനറായിട്ട് K Nasar Maulavi, joint കൺവീനറായിട്ട് മൊയ്തീൻകുട്ടി അമ്മാനി, സൈനുല്ലാബി ദാരിമി, ഷൗക്കത്ത് അലി മൗലവി, നൗസീർ വാഫി, മുഹമ്മദ് ദാരിമി വാകേരി, റിയാസ് ഫൈസി, KC Muneer, ട്രഷററായിട്ട് C Moideenkutty. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല വിജയിപ്പിക്കുമാറാവട്ടെ. അത് നമ്മളത് തക്ബീറിൽ കൊണ്ടുവന്ന് പാസ്സാക്കുക. അല്ലാഹു അക്ബർ. ഇൻഷാ അല്ലാഹ് എൻ്റെ യാമുഖ ഭാഷണം ഞാൻ നിർത്തുകയാണ്. അള്ളാഹു തആല എല്ലാ നിലക്കുള്ള വിപത്തുകളിൽ നിന്നും രക്ഷ നൽകിക്കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയത്തിൽ എത്തിക്കുമാറാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.